2024 തുടക്കത്തിൽ lalettan നമുക്ക് തന്ന ഒരു ഗംഭീര ബോംബാണ് Malaikottai vaaliban. ഏട്ടൻ്റെ ഇൻട്രോയ്ക്ക് തിയേറ്റർ കുലുങ്ങുമെന്ന് പറഞ്ഞ് ഫാൻസുകാരെ കൊണ്ട് വെളുപ്പിനെ ഫാൻ ഷോയ്ക്ക് കയറ്റി കൂർക്കം വലിച്ചുറക്കിയ ബ്രഹ്മാണ്ഡ സൃഷ്ടി. malayalam ത്തിൻ്റെ mohanlal അവതാരമെടുക്കുന്ന
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര്
Malaikottai valiban.
സത്യം പറഞ്ഞാൽ ഈ ഒരു തെള്ളില്ലായിരുന്നു പടത്തിന് ഇത്ര നെഗറ്റീവ് കിട്ടത്തില്ലായിരുന്നു. ഇതാണ് ഇതിനെല്ലാം കാരണം. തള്ളൊക്കെ നമുക്കങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കഥയിലേക്ക് വരാം. കഥ തുടങ്ങുമ്പോഴേ ആദ്യം രണ്ട് കഴുത വട്ടം കറങ്ങുന്നതാണ് കാണിക്കുന്നത്. ഇത് തന്നെ ഒരു 10 മിനിറ്റ് ഉണ്ട്. എന്തിനാടാ ഇതൊക്കെ? ഈ സിനിമയ്ക്ക് 2 പാർട്ടുണ്ടെന്നാണ് ഡയറക്ടർ പറഞ്ഞത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. സന്ദർഭത്തിനനുസരിക്കാത്ത കുറേ സ്ലോ മോഷനുകളും ദേ ഇത്തരം സീനുകളും കുറേ കാള നടക്കുന്ന സീനുകളും ഇതൊക്കെ മാറ്റിവെച്ചാൽ ഇത് തീർക്കാനുള്ളതേ ഉള്ളായിരുന്നു. അങ്ങനെ ഈ ഗ്രാമത്തിലേക്ക് വാലിബനും ആശാനും ആശാൻ്റെ മകൻ ചിന്നപ്പയ്യനും കൂടെ വരികയാണ്.
എന്റെ പിറപ്പിനും ഉയിരിനും കാവലായ ആശാനേ, അയ്യനാരാശാനേ.
നീ എന്തിനാടാ ഈ തൊള്ള ഓർക്കുന്നേ? ആ ചുറ്റോട്ടം നിങ്ങൾ ഒരു ഒട്ടകം പോലും നിപ്പില്ലല്ലോ, പിന്നെ ആരെ കേൾപ്പിക്കാനാ നീ വായിട്ടലക്കുന്നേ? ഈ വാലിബൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ ഓരോ ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ള പാവം പിടിച്ച മല്ലന്മാരുടെ മെക്കിട്ട് കയറി അമ്മാരെ പോക്കൃത്തരോ അപരാധവും പറഞ്ഞ് ആ നാട്ടിലെ ക്രമസമാധാനവും നശിപ്പിച്ച് അവരെയൊക്കെ തല്ലിത്തോപ്പിക്കലാണ് ഇത് എൻ്റെ മെയിൻ പരിപാടി.
എന്നിട്ടെന്നാ ഒരാൺ പിറന്നവനുള്ള ഒന്നുമില്ലാത്ത വെറും മൊണ്ണയാണോടെ വരുന്നാ പറയണത്.
ഇത് കേട്ടതും എന്താടാ നീ പറഞ്ഞെന്ന് പറഞ്ഞ് ആ നാട്ടിലെ മഹാമല്ലൻ വാലിബനുമായി കൈകോർക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ്.
ഇന്ന് തൊമ്മന്റെ ഇടികൊണ്ട് നീയൊക്കെ ചോര തൂറുവണ.
അപ്പോഴാണ് തിയേറ്ററിനെ പിടിച്ചു കുലുക്കാൻ മാത്രം പവറുള്ള എൻട്രി, നമ്മുടെ ഏട്ടൻ്റെ എൻട്രി. അതെ, ആ ബലിഷ്ഠമായ കാലുകളിൽ നിന്നാണ് തുടങ്ങുന്നത്. പിന്നെ അങ്ങോട്ട് മൊത്തം കച്ചറ സ്ലോമോയാണ്. ഒരു ഫൈറ്റ് മൊത്തം സ്ലോമോയിലെടുത്ത് വെച്ച് എന്താടാ ഇത്, ഒരു ലാഗില്ലാതെ ഒരു ഫൈറ്റ് പോലും എടുക്കാൻ പറ്റില്ലേ? അതിൻ്റെ കൂടെ ഈ സ്ലോമോ കണ്ട് കുരു പൊട്ടി നിൽക്കുന്നവന് തെറി വിളിപ്പിക്കാനെ കൊണ്ടൊരു ഉഗ്രം BGM ആണ് ഹൈലൈറ്റ്. എന്തിനോ എന്തോ. അങ്ങനെ ഈ ഇഴഞ്ഞുള്ള ഫൈറ്റിനൊടുവിൽ വാലിബൻ ജയിച്ച് ഇനി ഏത് ഗ്രാമമുണ്ട് കച്ചറ ഉണ്ടാക്കാനെന്ന് പറഞ്ഞ് അടുത്ത ഗ്രാമത്തിലേക്ക് വാലിബനും ടീംസും യാത്രയാവുകയാണ്.
ജോര ജോരയുടെ പ്രയാണം, ചെല്ലുമ്പോൾ നിങ്ങൾ വരണം.
അങ്ങനെ പോകുന്ന വഴി ഒരു അൽക്കുലത്ത് പരിപാടി ഇവരുടെ കണ്ണിൽ പെടുകയാണ്. അടുത്ത ഫൈറ്റ് ഉണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് ഒരു എൻ്റർടൈൻമെൻറ്റ് ആയിക്കോട്ടെന്ന് വെച്ച് ഇവരിത് കാണാൻ കയറും.
ഇവിടെ എന്താ വാലിബ?
ഇവിടെ കത്തിരാകി കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു വന്നതാ.
സോണിക്കുടി.
അന്നേരം ഗായ്സ്, ഈ ആട്ടക്കാരിയെ കണ്ട് നമ്മുടെ വാലിബൻ വികാരം കൊണ്ട് പുളഞ്ഞ് ഏണിന് കൈയും കൊടുത്ത് നിൽക്കും. ആ വികാരം നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു LJP sir ഇങ്ങനൊരു ഫ്രെയിം അവിടെ വെച്ചത്. Director brilliance, director brilliance.
இவ்ளோ காம பிசாசாடா நீ.
അങ്ങനെ ഈ കാഴ്ച കണ്ടതുകൊണ്ടാവണം നമ്മുടെ ആട്ടക്കാരിക്കും വാലിബനോട് ചെറിയൊരു ക്രഷൊക്കെ ഉണ്ട്. അതങ്ങനാണല്ലോ. അങ്ങനെ ഡാൻസ് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഏട്ടൻ്റെ മുമ്പിലേക്ക് ഒരു ബന്ധവുമില്ലാത്തൊരുത്തൻ കടന്നു വരികയാണ്. അവൻ ഈ ആട്ടക്കാരിയെ പേറിപ്പിടിക്കും. ഏട്ടനവളെ ചുരുട്ടി മടക്കി ഒറ്റ ഏറും വെച്ച് കൊടുക്കും. അതാണ് ഗൈസ് പടത്തിലെ വില്ലൻ ചാമാന്തകൻ. അങ്ങനെ ഇത്രയും പേരുടെ മുമ്പിൽ നാണം കെടുത്തി വിട്ട് വാലിബനോട് ചാമാന്തകന് കട്ടക്കലിപ്പുണ്ടാകുകയാണ്. ചാമാന്തകൻ അപ്പോൾ തന്നെ ലാലേട്ടനെ അവരുടെ ഗ്രാമത്തിലേക്ക് ഫൈറ്റിന് വിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ എൻ്റെ നാട്ടിൽ വന്ന് എൻ്റെ ഫൈറ്റേഴ്സിനോട് തല്ലി തോപ്പിക്കാൻ. നമ്മുടെ വാലിബനും ടീംസുമാണെങ്കിൽ എവിടെ പോയി കച്ചറ ഉണ്ടാക്കുമെന്ന് ആലോചിച്ച് കുഴഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഇവൻ്റെ ഒടുക്കത്തൊരു വെല്ലുവിളി. അങ്ങനെ ചാമാന്തകൻ്റെ ഗ്രാമത്തിലേക്ക് പോകുമ്പോഴായിരിക്കും ദേ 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 ഈ കുരുപ്പിനെ കണ്ടുമുട്ടുന്നു. പോകുന്ന വഴിക്ക് അവർ ഇവൾക്കൊരു ലിഫ്റ്റ് കൊടുക്കും.
ചക്കര വായിലിട്ട അലിഞ്ഞു പോകും. മല്ലന് കൈ കൊടുത്താലോ ആളും പോകും.
എടി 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 എടി, നിനക്കൊരു ലിഫ്റ്റ് വന്ന തെറ്റല്ലേ അവിടെ ചെയ്തുള്ളൂ, അതിനാണ് നീ പറഞ്ഞു വെറുപ്പിക്കുന്നവന്മാരെ. അങ്ങനെ ആശാനും പിള്ളേരും ഗ്രാമത്തിലെത്തി. എന്താണ് നീ മണൽക്കട്ട പൊടിച്ച് മാസ് കാണിക്കുന്ന? അങ്ങനെ അവിടെ യുദ്ധം കുറിക്കുകയാണ് ഗൈസ്. ആ സമയത്തായിരിക്കും നേരത്തെ ലിഫ്റ്റ് കൊടുത്ത കുരുപ്പിനെ നമ്മുടെ ചിന്നപ്പയ്യൻ ഒന്ന് വളയ്ക്കാൻ നോക്കുന്നത്. അവൻ രണ്ട് പിക്കപ്പ് ലൈനൊക്കെ അടിച്ച് അവളെ അങ്ങ് സെറ്റ് ചെയ്യും.
ഏ കള്ളക്കറുമ്പാ, ഉമ്മ തരാം.
അങ്ങനെ അടുത്ത ദിവസമായി ഗൈസ് ഫൈറ്റ് തുടങ്ങുന്നു. ഈ ഒരു ഫൈറ്റ് കാല് നിലം തൊടിച്ചുള്ള പരിപാടിയൊന്നുമില്ല, ഫുൾ എയറിലാണ്. അതെ, പറന്ന് കളിക്കുകയാണ്. പടമിറങ്ങി ഇങ്ങനെ മേലേക്ക് പോവും, എയറിലാകും എന്ന് LJP സാറിന് നല്ല ബോധ്യമുണ്ടായിരുന്നെന്ന് തോന്നുന്നു. Director brilliance, director brilliance. അങ്ങനെ ഈ പറന്നടിക്കൊടുവിൽ വാലിബൻ വിജയശ്രീ ലാളിതനാകുന്നു. വാലിബനോട് ബെറ്റ് വെച്ച ചാമാന്തകൻ്റെ പകുതി മുടിയും പകുതി മീശയും വടിച്ചു കളഞ്ഞ് ചാമാന്തകനെ ആ നാട്ടിലൂടെ നടത്തും. പിന്നെ ചാമാന്തകൻ ഒരേ ഒരു ലക്ഷ്യം, എങ്ങനെയെങ്കിലും വാലിബൻ്റെ തല മണ്ണിൽ കുത്തണം. അങ്ങനെ വാലിബനും ടീംസും അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ നിൽക്കുമ്പോഴായിരിക്കും ഈ ചെക്കൻ്റെ ഒടുക്കത്തൊരു പ്രേമം. അവൻ ആ പെണ്ണിനെയും കൂടെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ ഈ പെണ്ണിനെയും വിളിച്ച് പോകുന്ന വഴി ഒരു പ്രൈവസിക്ക് വേണ്ടി പുതിയൊരു കാളവണ്ടി ഒപ്പിച്ച് ഇവർ നാലുപേരും കൂടെ പോകുമ്പോൾ തീ നമ്മുടെ ആട്ടക്കാരിയും വന്നു ചേരും. പിന്നെ ഇവരെല്ലാം കൂടെ ചേർന്ന് അടുത്ത ഗ്രാമത്തിലേക്ക് കച്ചറ ഉണ്ടാക്കാൻ വെച്ചു പിടിക്കുകയാണ്.
പോകാം ജോലി വളരെ ജോലി, നിങ്ങളും വഴി കാണിക്കാം. ചിക്കിച്ചോറ, ചിക്കിച്ചോറ, ചിക്കിച്ചോറ.
അങ്ങനെ വാലിബനും ടീംസും അടുത്തതായി എത്തിച്ചേരുന്നത് ഒരു വിദേശികളുടെ സ്ഥലത്താണ്. അവിടെ ചെല്ലുമ്പോഴാണ് വാലിബൻ്റെ കണ്ണ് നിറയ്ക്കുന്ന കാഴ്ച കാണുന്നത്. അതേ ഗായ്സ്, ആ വിദേശികളെല്ലാം നമ്മുടെ ആൾക്കാരെ തടവിലാക്കിയിട്ടിരിക്കുകയാകും. അപ്പം നമ്മുടെ വാലിബൻ അവിടെ വെല്ലുവിളിക്കുകയാണ്,
പറങ്കി, നീ കണ്ടതെല്ലാം പൊയ്, ഇനി കാണാൻ പോണത് നിജം.
ഞാൻ നിങ്ങളുടെ ആൾക്കാരെ തോൽപ്പിച്ചാൽ നിങ്ങൾ തടവുകാരാക്കിയിട്ടേക്കുന്നവരെയൊക്കെ മോചിതരാക്കണമെന്ന്. ഓക്കെ ഡീൽ എന്ന് പറഞ്ഞ് സായിപ്പും അവിടെ അംഗം കുറിക്കുകയാണ്. അങ്ങനെ ആ ഫൈറ്റിൻ്റെ സമയം വന്നെത്തി. ലാലേട്ടൻ ഫൈറ്റിന് പോകുന്ന വഴിക്ക് തന്നെ ഈ ചാമാന്തകൻ കള്ളക്കഴു മോൻ വാലിബൻ്റെ മെത്ത് വിഷമുള്ള കുത്തുകയാണ്.
ഏട്ടനത് വെറും ഉറുമ്പ് കടിക്കുന്ന ലാഘവത്തോടെ തള്ളിക്കളഞ്ഞുകൊണ്ട് റിങ്ങിലേക്ക്.
Your time is up, my time is now. You can't see me, my time is
റിങ്ങിൽ കയറിയതും വാലിബൻ കാണുന്നത് രണ്ടുപേര് നിൽക്കുന്നതാണ്. വാലിബനവിടെ തർക്കിക്കും, ഇതൊന്നും ഇവിടെ പറ്റില്ല, ഒരാളെ പറ്റുള്ളൂ ഒരാളെ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വാലിബനവിടെ തർക്കിക്കും. അപ്പോൾ അവർ പറയും ഞങ്ങൾ രണ്ടല്ല ഒന്നാണെന്ന്. അതെങ്ങനെയാ? അപ്പോൾ അതേ ഒരെണ്ണം വന്ന് ഒരെണ്ണത്തിൻ്റെ മേളിൽ തലകുത്തനെ വന്ന് കയറി കിടക്കും. അതെ, ഞങ്ങൾ രണ്ട് ശരീരവും രണ്ട് മനസ്സുമാണെന്ന് പറഞ്ഞ് അവിടെ യുദ്ധം തുടങ്ങും. ആ പോട്ടുപുല്ല് സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോകുന്നത് ഗുഡിന്, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെങ്കിൽ അതും വെരി വെരി ഗുഡിനെന്ന് പറഞ്ഞ് ഫൈറ്റ് തുടങ്ങും. lalettan രണ്ടുപേരെയും ഒരുവിധം ഹാൻഡിൽ ചെയ്യുമ്പോഴാവും ചാമാന്തകൻ്റെ ആവശ്യം ഏറ്റു തുടങ്ങുന്നത്. വാലിബനൊന്ന് തല കറങ്ങി വന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ വാലിബനെ കയറിട്ട് പിടിക്കും. എന്നിട്ട് രണ്ട് കൈയും രണ്ട് തൂണിൽ കെട്ടിയിടും. എന്നിട്ട് നമ്മുടെ വാലിബൻ്റെ രണ്ട് കാളകളുടെ തലയും വെട്ടി അവിടെ വെച്ചിട്ട് ബാക്കി ഭാഗം ഫിറോസിക്കയ്ക്ക് കൊടുക്കും. അങ്ങേരാണെ അതുകൊണ്ട് കരിച്ചും കളയും.
ചെറിയ പോത്ത് കൊടുക്കാൻ നല്ല വെയിലുന്നത് നന്നായി കഴുകി വിടുന്ന ചേച്ചാ. മാറ്റാൻ സാർ. ആഹാ, ഞാൻ പറഞ്ഞു നല്ല മണമുണ്ടായിരുന്നു എന്നുള്ളത്. ഞങ്ങൾ അടിയിൽ ഇതൊക്കെ വെച്ചോണ്ടല്ലേ, അത് സേഫായിരുന്നു.
എന്നിട്ട് RRRൽ ജൂനിയർ NTRന് കൊടുക്കുന്നതിനേക്കാൾ വലിയൊരു ശിക്ഷയാണ് വാലിബൻ അവിടെ കൊടുക്കുന്നത്. അതേ ഗായ്സ്, രണ്ട് കൈയും കെട്ടിയിട്ട് കണ്ണും മൂടി കെട്ടി മുമ്പിലൊരു ഐറ്റത്തെ വെച്ച് ഐറ്റം ഡാൻസ് കളിപ്പിക്കും. ഏത് മനുഷ്യനാണ് ഇതൊക്കെ സഹിച്ചും ക്ഷമിച്ചും ഇരിക്കുന്നത്? വാലിബനും സഹിച്ചില്ല ഗായ്സ്. പുള്ളി ഈ കാര്യത്തിൽ അറിയാമല്ലോ.
സോണി കുടി കുടി.
അങ്ങനെ ഇതിൽ കലിപ്പ് കൊണ്ട വാലിബൻ ആ തൂണ് രണ്ടും പിഴുതെറിഞ്ഞ് ഈ ഡാൻസ് കാണാൻ കണ്ണിൽ കെട്ടിയ തുണിയും വലിച്ചു കീറി വന്നപ്പോഴത്തേക്കും ഡാൻസ് കഴിഞ്ഞു. പാവം, ഒരു കണ്ണേലും തുറന്നു വെക്കായിരുന്നു പാവത്തിൻ്റെ.
ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കാണിക്കില്ലേ? എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് കണ്ടോട്ടെ.
ഇത് കാണാൻ കഴിയാത്ത ദേഷ്യത്തിൽ lalettan ആ കോട്ട തന്നെ അങ്ങ് നശിപ്പിക്കുകയാണ്. വല്ല കാര്യമുണ്ടായിരുന്നു? ആ കൈ മാത്രം കെട്ടിയിട്ടാ പോരായിരുന്നു. പാവം എങ്ങനെയും കണ്ടിട്ട് അവിടെ മര്യാദയ്ക്ക് നിന്നേനെ. അങ്ങനെ കോട്ട തകർത്ത സന്തോഷത്തിൽ ഇതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഇവരൊരു പൂരത്തിന് പോകും. ഇവിടെ വച്ചാണ് പല സംഭവ ബഹുലമായ കാര്യങ്ങളും സംഭവിക്കുന്നത്. അതെ, ചിന്നൻ്റെ പെണ്ണ് പ്രഗ്നൻ്റ് ആവുകയാണ്. ഇതാരോടും പറയാതെ ഓടിച്ചെന്ന് നമ്മുടെ വാലിബണ്ണനോട് തുറന്നങ്ങ് പറയും. എന്തുകൊണ്ട് എന്തുകൊണ്ട്? അണ്ണൻ പാസം, വെറും അണ്ണൻ പാസം. പക്ഷെ മറ്റൊരാളിത് കേട്ട് നിൽപ്പുണ്ടായിരുന്നു ഗൈസ്.
എന്റെ കുഞ്ഞാണാണെങ്കിൽ ഞാൻ അവനെ അടവുകളെല്ലാം പഠിപ്പിക്കും.
അവരിതിനെ ഒരു ഡിങ്കോൾഫിക്ക സുഡാൽഫിക്കയായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെ ഈ കാര്യം എത്രയും പെട്ടെന്ന് അവർ ചിന്നപ്പയ്യനെ അറിയിക്കും. തൻ്റെ സ്വന്തം അണ്ണൻ തന്നോട് ഈ ചതി ചെയ്തല്ലോ എന്നൊന്നും ചോദിക്കാൻ പോലും നിൽക്കാതെ ചിന്നപ്പയ്യൻ വാലിബണ്ണനെ കൊല്ലാനിറങ്ങുകയാണ്. ഏട്ടാ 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 മൈ, ഒരു പെണ്ണ് വന്ന് കയറിയപ്പോഴത്തേക്ക് നീ ആളാകെ മാറിപ്പോയല്ലോ. നിനക്ക് ആ പുള്ളിക്കാരനോട് മര്യാദയ്ക്കൊന്ന് ചോദിക്കായിരുന്നല്ലോ. ഓക്കെ, അതെന്തിലോട്ടെ, നിങ്ങളുടെ ഫാമിലി മാറ്റേഴ്സ്. അങ്ങനെ ഈ ആൾക്കൂട്ടത്തിനിടയിൽ വാലിബനെ തട്ടാൻ വരുന്ന ചിന്നപ്പയ്യനെ ഒന്ന് മലത്തിയടിച്ച് വാലിബനങ്ങ് പറഞ്ഞു വിടും. പാവം, ഒന്ന് മലത്തിയടിച്ചപ്പോഴത്തേക്കും തീർന്നുപോയി ഗൈസ്.
സമാധി സമാധി സമാധി.
അങ്ങനെ സ്വന്തം മകനെ കൊന്ന വാലിബനോട് ആശാന് കടുത്ത പകയാണ്. ആശാൻ വാലിബനെ വെല്ലുവിളിക്കുകയാണ് ഗൈസ്, ഞാൻ ചൂണ്ടിക്കാണിക്കുന്നവനെ നീ തല്ലി തോപ്പിക്കണമെന്ന്. ആശാൻ വാലിബൻ്റെ കൂടെ നടക്കുമെങ്കിലും ആശാന് വർഷങ്ങളായിട്ട് വാലിബനോടൊരു കലിപ്പുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ ആശാൻ പണ്ട് വലിയൊരു ഗുസ്തിക്കാരനായിരുന്നു. അങ്ങനെ പണ്ട് തന്നോട് ഗുസ്തി പിടിക്കാൻ വന്നൊരു അമാനുഷികനുമായി ഗുസ്തി പിടിച്ച് ആശാൻ തോറ്റുപോവുകയാണ്. ആ സന്തോഷത്തിൽ ആശാനുമായി പിടിച്ചത് പോരാതെ ആശാൻ്റെ ഭാര്യേനെയും കൂടെ ഒന്ന് പിടിക്കും. അങ്ങനെ ആശാൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആവും. അങ്ങനെ ഉണ്ടായ കുട്ടിയാണത്ര ഈ വാലിബൻ. അങ്ങനെ ആ അമാനുഷികനോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ആശാൻ വളർത്തിയതാണ് ഈ വാലിബനെ. അതെ, തന്തയെ തല്ലിക്കാൻ വേണ്ടി ആശാൻ കളിച്ചൊരു വൃത്തികെട്ട പൊറോട്ട നാടകം. അങ്ങനെ കാത്തിരുന്ന് കാണാൻ ഗൈസ്, രണ്ട് അമാനുഷിക ശക്തികൾ തമ്മിൽ ഏറ്റുമുട്ടി എന്തുണ്ടാകുമെന്ന്. ആ പടം ഉണ്ടാകുന്ന കാര്യം തന്നെ സംശയമാണ്.
സോണി കുടി കുടി.